ഉത്തരാഖണ്ഡിലെ തെഹ്രി ഗർവാളിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഗംഗയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. നദി കരകവിഞ്ഞതോടെ വീടുകളിലും വയലുകളിലും വെള്ളം കയറി. റോഡുകൾക്കും പാലങ്ങൾക്കും തകരാറുണ്ടായി. സംസ്ഥാനത്തെ ഉയർന്ന ഭാഗങ്ങളിലുള്ള നിരവധി ഗ്രാമങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ജഖാന, തോലി, ഗൻവാലി മേഖലകളിൽ അർദ്ധരാത്രിയോടെ പെയ്ത കനത്ത മഴയാണ് ഗംഗയിൽ വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയത്. വെള്ളം ഉയർന്നതോടെ വയലുകളിലും വീടുകളിലും ആശ്രമങ്ങളിലും വെള്ളം കയറിയെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് മയൂർ ദീക്ഷിത് പറഞ്ഞു. ഗ്രാമങ്ങളിലെ ചില വ്യാപാര സ്ഥാപനങ്ങൾക്കും വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. ഗംഗാ നദിയോട് ചേർന്ന വീടുകളിൽ താമസിക്കുന്നവരെ അതിവേഗം ഒഴിപ്പിച്ചതിനാൽ ആരെയും കാണാതായതായി റിപ്പോർട്ടില്ല. സന്യാസികളുടെ കുടിലുകൾ വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. വെള്ളപ്പൊക്ക ബാധിത പ്രദേശത്തേക്ക് റവന്യൂ, പോലീസ് സംഘങ്ങൾ കുതിച്ചെത്തി. നാശനഷ്ടത്തിന്റെ വ്യാപ്തി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രദേശത്ത് താമസിക്കുന്നവർ നദീതീരത്ത് നിന്ന് അകലം പാലിക്കാൻ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹരിദ്വാറിലും ഋഷികേശിലും ഗംഗയുടെ ജലനിരപ്പ് അപകടകരമായ നിലയ്ക്ക് അടുത്താണ്. വെള്ളിയാഴ്ച ഋഷികേശിലെ ത്രിവേണിഘട്ടിൽ ഗംഗയുടെ ജലനിരപ്പ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് രണ്ട് മീറ്ററായിരുന്നു. അപകടനിലയ്ക്ക് എൺപത്തിയെട്ട് മീറ്റർ മാത്രം താഴെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉത്തരാഖണ്ഡിലെ വിവിധ മേഖലകളിൽ പെയ്യുന്ന കനത്ത മഴ വ്യാപകമായി നാശനഷ്ടമുണ്ടാക്കിയ ഡെഹ്റാഡൂൺ, ബാഗേശ്വർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഉത്തരകാശി, ചമോലി, രുദ്രപ്രയാഗ്, പൗരി, നൈനിത്താൾ, പിത്രോഗഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.